Hello guys, welcome to my YouTube channel. It's me Arnav guys. ഇന്ന് നമുക്ക് പേരെ നിന്ന് തന്നെ ഒരു starbucks ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, starbucks ice cold coffee. അതിന് വേണ്ടി നമ്മൾ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പേപ്പർ വെച്ചിട്ടുണ്ട്. ബ്രൂ വേണം, നമുക്ക് ബ്രൂ എടുക്കാം. നമുക്ക് ബ്രൂ പൊട്ടിച്ചിട്ട് ഗൈസ് താഴെ പോയി. നമുക്ക് രണ്ടാമത്തെ കട്ട് ചെയ്യാം. പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു 2-3 ടീസ്പൂൺ പഞ്ചസാര വേണം. ഇത്ര മതിയാവും. ഗൈസ് വീഴുന്നില്ല. ഗൈസ്, ഇവിടെ സ്റ്റക്കായിരുന്നു. ഗൈസ് ഇത്ര മതി. നമ്മുടെ ഈ പേപ്പറിൻ്റെ ജോലി കഴിഞ്ഞു. ടാറ്റ ബൈ ബൈ പേപ്പർ. നമുക്കിനി ഇതിനകത്തോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഗൈസ് ഇത്രയും വേണ്ട, ആവശ്യത്തിനുള്ള മതി. ഗൈസ് ഇനി നമുക്കിതൊന്ന് കുലുക്കാം, നല്ല ഷേക്കാക്കി. ഗൈസ് ഒരു 1-2 മിനിറ്റ് ഇങ്ങനെ കുലുക്കണം. റെഡി ആയിട്ടുണ്ട് നമ്മുടെ ഇത്. നമുക്കിതിനകത്തോട്ട് ഗ്ലാസ് ഒഴിച്ചു കൊടുക്കണം. നമുക്ക് പാലൊഴിക്കാം. കോൾഡ് മിൽക്കും നിങ്ങൾക്ക് ഹോട്ട് മിൽക്കും നിങ്ങൾക്ക് ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ അതൊഴിക്കാവുന്നതാണ്. ഇതാ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. പൈസ ഇനി നമുക്ക് ഇതിന്റെ മണ്ടക്കൂടെ കുറച്ച് ടോപ്പിങ്സിന് വേണ്ടി ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം. കുറച്ച് ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം. നമുക്കിങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്.
കൊള്ളാം ഗൈസ്, നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് വളരെ ടേസ്റ്റിയാണ്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്. ഇനി ഇതുപോലത്തെ വേറെ ഏതെങ്കിലും വെറൈറ്റി ഇതുപോലെ എന്തെങ്കിലും വീഡിയോ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, നമ്മൾ ട്രൈ ചെയ്ത് നോക്കുന്നതാണ് ഗൈസ്. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.